പഴയങ്ങാടി മുട്ടുകണ്ടി റിവർ വ്യൂ പാർക്കിൽ സന്ദർശകരെ കാത്തിരിക്കുന്നത് വലിയ അപകടക്കെണി കൂടിയാണ്. കൂടുതൽ ആളുകൾക്ക് കയറി നിന്ന് കാഴ്ച ആസ്വദിക്കാനായി ഒരുക്കിയ പ്ലാറ്റ്ഫോം തകർന്നു വീഴാറായ അവസ്ഥയിലാണ്.
പഴയങ്ങാടി മുട്ടുകണ്ടിയിലെ റിവർ വ്യൂ പാർക്കിൽ നിരവധി പേരാണ് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനായി എത്താറുള്ളത്. ആളുകൾക്ക് ഇരിക്കാനായി ഇരിപ്പിടവും മറ്റും പാർക്കിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. ഇതോടൊപ്പം കൂടുതൽ ആളുകൾക്ക് കയറി നിന്ന് കാഴ്ചകൾ ആസ്വദിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമും നിർമ്മിച്ചിരുന്നു. കോൺക്രീറ്റ് തൂണുകൾക്ക് മുകളിൽ പ്ലൈവുഡ് കൊണ്ട് നിർമ്മിച്ചതായിരുന്നു പ്ലാറ്റ്ഫോം. എന്നാൽ ഇത് കാലപ്പഴക്കം ചെന്നും മറ്റും തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ അപകടത്തിലേക്ക് നയിച്ചേക്കാം. ശ്രദ്ധിക്കപ്പെടാതെ കൂടുതൽ ജനങ്ങൾ ഇതിനു മുകളിൽ കയറി നിൽക്കുന്നത് അപകടം വിളിച്ചു വരുത്തിയേക്കാം. കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്.
പഴയങ്ങാടിൽ നിന്ന് ഏഴോം മുട്ടുകണ്ടി റോഡിലെ റിവർ പാർക്ക് വളരെ അപകടാവസ്ഥയിലാണ്. അവിടുത്തെ ഒരുപാട് കുട്ടികളും ചെറുപ്പക്കാർ അതുപോലെ ടൂറിസം കുടുംബങ്ങളൊക്കെ വന്നിട്ട് വൈകുന്നേരം അത് രാവിലെയൊക്കെ ആനന്ദിക്കുന്ന സ്ഥലമാണ്. അത് പൊട്ടി തകർന്നിരിക്കുവാണ്. അതിൻ്റെ ഷീറ്റൊക്കെ പൊട്ടി എഴുതിയിരിക്കുവാണ്. അതുകൊണ്ട് അതിന് അടിയന്തരമായി അതിൻ്റെ റിപ്പയറിങ്ങിനും മറ്റു കാര്യത്തിനും സർക്കാരും പഞ്ചായത്തും എല്ലാവരും ഇടപെട്ട് നടപടി സ്വീകരിക്കണം. കാരണം ഒരുപാട് പൈസ, കോടിക്കണക്കിന് റുപ്യ വെള്ളത്തിൽ കലക്കില്ല. പഴയങ്ങാടി പ്രദേശത്ത് നിന്ന് കോടിക്കണക്കിന് റുപ്യ ഇതുണ്ട്. പക്ഷേ അതൊന്നും ജനങ്ങൾക്ക് ഉപകാരം. കാരണം അപ്പുറം തന്നെ ബോട്ട് ജെട്ടി ഇതുപോലെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ജനങ്ങൾക്കില്ല. ജനങ്ങൾക്കുള്ള ആവശ്യത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ അടിയന്തരമായി സർക്കാർ ഇടപെട്ട് നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പാർക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊരുക്കിയ തെരുവ് വിളക്കുകളും ഇനിയും കത്തുന്നില്ല. പല തെരുവ് വിളക്കുകളുടെ കാലുകളും പൊട്ടിയിട്ടുണ്ട്. കോടികൾ ചിലവഴിച്ചു നിർമ്മിച്ച പാർക്ക് വെള്ളത്തിലായെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. News bureau, Pazhayangadi.